തൃശൂർ സിപിഎമ്മിൽ വൻ വിഭാഗീയത. യുവനേതാവ് അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെ ഏരിയ കമ്മിറ്റിയിൽ മുതിർന്ന നേതാവിന്റെ പരാതി. വിഷയം ചർച്ച ചെയ്യാൻ ഏരിയ കമ്മിറ്റി അടിയന്തര യോഗം നാളെ ചേരും. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ ഒരു അടിയന്തര യോഗത്തിൽ നിന്ന് എന്തൊക്കെയാണ് വ്യക്തമാവുക?
മഞ്ജുഷ, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കൗൺസിലറായ അതുപോലെ തന്നെ CPMന്റെ യുവ നേതാവായിട്ടുള്ള അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെ ഒട്ടനവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. തുടർന്ന് ED ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. നിരവധിയായി അനധികൃതമായി സ്വത്ത് സമ്പാദനവും അതുപോലെ തന്നെ മുഖ്യപ്രതിയായിട്ടുള്ള സതീശനുമായുള്ള ബന്ധവുമൊക്കെ തന്നെയാണ് ഈ അനൂപ് ഡേവിസ് കാടയെ ചോദ്യം ചെയ്യാനുള്ള കാരണം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ഏരിയ കമ്മിറ്റിയിൽ തന്നെ മുതിർന്ന നേതാവായിട്ടുള്ള ബിന്നി ഇമ്മട്ടി ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഏരിയ കമ്മിറ്റി യോഗത്തിൽ പല വിധത്തിലുള്ള ചർച്ചകളും അതുപോലെ തന്നെ ആരോപണങ്ങളും ഉയർന്നിരുന്നു. കാരണം ബിന്നി ഇമ്മട്ടിയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ചോർത്തി കൊടുക്കുന്നതെന്നുള്ള ആരോപണം ഈ അനൂപ് ഡേവിസ് കാട യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. തുടർന്നാണ് ഈ അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെയുള്ള കൃത്യമായ രേഖകളോ അടക്കം ഡിജിറ്റൽ രേഖകളടക്കം ഈ ഏരിയ കമ്മിറ്റിയിൽ പരാതിയായി ഈ ബിന്നി ഇമ്മട്ടി നൽകിയത്. ഇദ്ദേഹം വ്യാപാരി വ്യവസായി സംഘത്തിന്റെ സംസ്ഥാന നേതാവായിരുന്നു. അതോടൊപ്പം തന്നെ ഏരിയ കമ്മിറ്റിയിൽ ദീർഘകാലമായി അംഗമായിരുന്ന ആളുകൂടിയാണ്. എന്തായാലും നിലവിലിപ്പോൾ അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെ ഡിജിറ്റൽ രേഖകളടക്കം നൽകി പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മന്ത്രി EP ജയരാജനും ഈ യുവ നേതാവിനെതിരെ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. അനൂപ് ഡേവിസ് കാട പരാതിയുമായി ബന്ധപ്പെട്ട്, അതായത് സതീശന്റെ ഡ്രൈവർ എന്ന വ്യാജേന EP ജയരാജനെ കൂടെ ഇതിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലായിരുന്നു പരാതിയൊക്കെ നൽകിയിരുന്നത്. എന്തായാലും കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പും അതുപോലെ തന്നെ ഈ തൃശ്ശൂരിലെ സ്വർണ്ണ വ്യാപാരികളുമായിട്ടുള്ള അവിശുദ്ധ ബന്ധവും ഒക്കെ തന്നെ ഇയാൾക്കെതിരെ ആരോപണങ്ങളായി ഉയർന്നിരുന്നു. ഇയാൾ പല തരത്തിലും ഈ പണമിടപാടുകൾ നടത്തിയിട്ടുണ്ട്, അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ള രേഖകളൊക്കെ തന്നെ CPM നേതാക്കളുടെ കയ്യിലടക്കമുണ്ട്. ഇത് തന്നെയാണ് ED അന്വേഷണം നടക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ ക്രിപ്റ്റോ കറൻസി കേസിൽ ഉൾപ്പെടെ ഇയാൾക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യവുമുണ്ട്. NIAയും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. എന്തായാലും ഈ കൗൺസിലർക്കെതിരെ വ്യാപകമായിട്ടുള്ള ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് CPMന്റെ മുതിർന്ന നേതാക്കൾ തന്നെ ഇയാൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വരുന്നത്. അതായത് നാളെയാണ് ഈ അടിയന്തരമായി ഏരിയ കമ്മിറ്റി യോഗം വിളിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ജില്ലാ സെക്രട്ടറിയും അതുപോലെ മുൻ മന്ത്രിയും AC മൊയ്തീനും അതുപോലെ MK കണ്ണനുമൊക്കെ അടങ്ങുന്ന ഒരു യോഗത്തിലാണ് ഇത് ചർച്ചയ്ക്ക് വയ്ക്കുക എന്നുള്ള കാര്യമാണ് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെ വ്യാപക പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ കൃത്യമായ നടപടിയെടുത്തില്ലെങ്കിൽ CPM വിഭാഗീയത ഇതിലും രൂക്ഷമാകുമെന്നുള്ളതിൽ തർക്കമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ CPM, തൃശ്ശൂരിലെ CPM വിഭാഗീയത രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ബാങ്ക് ഇടപാടുകളും അതുപോലെ സ്വർണ്ണ വ്യാപാരികളുമായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെ മറ്റ് ഇടപാടുകളിലുമൊക്കെ പങ്കുചേർന്നിട്ടുള്ള ഈ അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയരുന്നു. എന്തായാലും നിരവധി ഡീലുകളിലാണ് ഈ അനൂപ് ഡേവിസ് കാട ഇടപെട്ടിട്ടുള്ളത്. CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ സ്വർണ്ണ വ്യാപാരിയെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയ സംഭവം ഉൾപ്പെടെ Janam TV report ചെയ്തിരുന്നു. മുൻപും ഇത്തരത്തിൽ വ്യാപാരികൾ ഇയാൾക്കെതിരെ പരാതിയുമായി വന്നിരുന്നു. അതുപോലെ തന്നെ മറ്റ് സ്വർണ്ണ വ്യാപാരികളിൽ നിന്നും ഈ സ്വർണം റിക്കവറി ചെയ്യാമെന്ന് ആവശ്യപ്പെട്ട് പണം ആവശ്യപ്പെട്ടിട്ടുള്ളതായും അതുപോലെ തന്നെ പണം വാങ്ങിയിട്ടുള്ളതായും ഒക്കെ തെളിവുകളുണ്ട്. എന്തായാലും ഇയാൾക്കെതിരെ നിരവധി പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ CPM ഇക്കാര്യം ചർച്ചയ്ക്കെടുക്കുകയാണ്. ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഈ കാര്യം ചർച്ചയ്ക്ക് വരുമ്പോൾ നേരത്തെ ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യൽ നേരിട്ട MK കണ്ണനും അതുപോലെ തന്നെ AC മൊയ്തീനുമൊക്കെ ഇതിൽ ചർച്ചയ്ക്ക് പങ്കുചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള PK ബിജുവിന്റെ ബന്ധമാണ് ഇത്തരത്തിൽ പല ഇടപാടുകൾക്കും സഹായകരമായത് എന്നാണ് ഉയരുന്ന ആരോപണം. അനൂപ് ഡേവിസ് കാടയ്ക്ക് പല നേതാക്കളുമായും വലിയ തരത്തിലുള്ള ബന്ധമുണ്ട്. അതുപോലെ തന്നെ മുഖ്യപ്രതിയായിട്ടുള്ള സതീശനുമായി വലിയ തരത്തിൽ ബന്ധമുണ്ട്. ഈ സതീശനുമായി ഒരുമിച്ച് പല പാർട്ടികളിലും ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള തെളിവുകളൊക്കെ തന്നെ ഈ ബിന്നി ഇമ്മട്ടി ഹാജരാക്കിയിരുന്നു. ഈ ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡിജിറ്റൽ തെളിവുകൾ, അതായത് ഇവരുടെ ബന്ധം സൂചിപ്പിക്കുന്ന ഫോട്ടോകളും അതുപോലെ തന്നെ മറ്റ് വീഡിയോസും ഒക്കെ തന്നെ സമർപ്പിച്ചുകൊണ്ടാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച ചർച്ച നാളെ അടിയന്തരമായി നടക്കുമ്പോൾ ഇതിൽ കൃത്യമായ നടപടിയെടുത്തില്ലെങ്കിൽ വലിയ തരത്തിലുള്ള വിഭാഗീയത തന്നെയാണ് ഈ തൃശ്ശൂരിലെ CPM-ൽ ഉണ്ടാകുക. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഈ യുവ നേതാവിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കരുവന്നൂരിലൊക്കെ തന്നെ നിരവധി നിക്ഷേപകരെ വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു തട്ടിപ്പ് നടന്നിരുന്നു. അതുപോലെ പല ബാങ്കുകളിലും തട്ടിപ്പ് നടന്നിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ മറ്റ് സ്വർണ്ണ വ്യാപാരികളിൽ നിന്നുമൊക്കെ നിരവധി പണം ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. അനധികൃതമായി സ്വത്ത് സമ്പാദനം, അതുപോലെ തന്നെ പുതിയ വീട് വച്ചതുമായി ബന്ധപ്പെട്ടും നിരവധിയായിട്ടുള്ള അനധികൃത ഇടപാടുകളിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. എന്തായാലും CPM-ൽ തന്നെ ഇത് ചർച്ചയാവുന്ന ഒരു സാഹചര്യത്തിൽ മുതിർന്ന നേതാക്കളടക്കം ഇയാൾക്കെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. മഞ്ജുഷ,
മനോജ്, ഇപ്പോൾ CPM തന്നെ ഒരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഒരു നടപടിയിലേക്ക് കടക്കുന്നു, ഒരു യോഗം വിളിച്ചു ചേർക്കുന്നു. എന്നാൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഈ അനൂപ് ഡേവിസ് കാടയെ എതിർക്കുകയാണോ ചെയ്യുന്നതെന്ന് പറയാൻ കഴിയും?
തീർച്ചയായും ഇതിൽ പരസ്യമായിട്ടുള്ള നടപടിയൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം CPM-നും ഇത് നാണക്കേടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അനൂപ് ഡേവിസ് കാട ഇന്ന് കൗൺസിലറാണ്, അതുപോലെ തന്നെ CPM-ന്റെ യുവ നേതാവ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുക എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അയാളെ സംരക്ഷിച്ചു കൊണ്ടുപോരുന്ന ഒരു നിലപാടായിരുന്നു CPM സ്വീകരിച്ചിരുന്നത്.
ED ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത സമയത്തുൾപ്പെടെ അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് പോലും CPM അനൂപിനെ സംരക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ നിലവിൽ പാർട്ടിക്കുള്ളിലെ നേതാക്കൾ തന്നെ പരാതിയുമായി രംഗത്ത് വരുമ്പോൾ CPM എത്തരത്തിൽ ഇനി അനൂപ് കാടയെ സംരക്ഷിക്കുമെന്നുള്ള കാര്യം നോക്കിക്കാണണം. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻ മന്ത്രി EP Jayarajan ഉൾപ്പെടെ പോലീസ് മേധാവിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. കാരണം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് അതിലെ മുഖ്യപ്രതിയുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന തരത്തിൽ ഈ വ്യാജമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് EP ജയരാജനുമായി ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ ശ്രമിച്ചു എന്നുള്ള തരത്തിലാണ് പരാതി നൽകിയിട്ടുള്ളത്. എന്നാലും EP ജയരാജനും തൃശ്ശൂരിലെ CPM-ഉമായിട്ട് വലിയ ബന്ധമാണുള്ളത്. നേതാക്കളുമായി വലിയ ബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സതീശനുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നിലവിലെ വിലയിരുത്തൽ. ഇത് സംബന്ധിച്ച് കൂടുതലായി, അതായത് AC മൊയ്തീനെ സംരക്ഷിക്കാനും PK ബിജുവിനെ സംരക്ഷിക്കാനും ഒക്കെ ഈ അനൂപ് ഡേവിസ് കാട ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യം നേരത്തെ തന്നെ ഉയർന്നിരുന്ന ആരോപണമാണ്. അതേസമയം ഇപ്പോൾ ഈ വിഷയങ്ങളിൽ അനൂപ് ഡേവിസ് കാടയെ സംരക്ഷിക്കാൻ PK Biju ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ന് രംഗത്തുണ്ട്. എന്തായാലും CPM-ലെ ഈ വിഭാഗീയത തുടരുമ്പോൾ പരാതി കൊടുക്കുന്നവരൊക്കെ തന്നെ എത്തരത്തിലാണ് ഇനി പ്രതികരിക്കുക എന്ന് നോക്കിക്കാണണം. കാരണം അടിയന്തര യോഗം വിളിക്കുന്ന സമയം ഈ മുതിർന്ന നേതാക്കളടക്കം അതിൽ പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. അതിൽ തന്നെ ഇയാൾക്കെതിരെയുള്ള കൃത്യമായ തെളിവുകൾ ഈ പരാതിയിൽ നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. കാരണം പരസ്യമായ ഒരു നടപടി എടുക്കുന്ന സമയം അത് CPM-നെ കാര്യമായി ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം തൃശ്ശൂർ കോർപ്പറേഷനിലെ കൗൺസിലറും വലിയ വലിയ ഇടപാടുകളിൽ ബന്ധവുമുള്ള, അതായത് CPM-നെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ പണമിടപാടുകൾ നടത്തുന്ന കാര്യത്തിലും സ്വർണ്ണ വ്യാപാരികളുമായിട്ടുള്ള ബന്ധമൊക്കെ തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അത്തരം ബന്ധങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു നേതാവിനെതിരെ എങ്ങനെയാണ് CPM നടപടിയെടുക്കുക എന്നുള്ളത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരാതികളൊക്കെ ഉയരുമ്പോഴും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പാർട്ടിക്കകത്ത് വലിയ സ്വാധീനമുണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരു നിലയാണിന്ന് ഈ അനൂപ് ഡേവിസ് കാടയ്ക്കുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ AC Moideen അടക്കമുള്ള നേതാക്കളുമായി വലിയ തരത്തിലുള്ള ബന്ധമുണ്ട്. ക്രിപ്റ്റോ കറൻസി കേസിലെ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചതുൾപ്പെടെ അതിലുള്ള മറ്റ് പ്രതികളുമായും ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്. അതുപോലെ തന്നെ പലതരത്തിൽ പണമിടപാട് നടത്തിയിട്ടുള്ള, പല കേസുകളിൽ പിടിക്കപ്പെട്ടിട്ടുള്ള, റവന്യൂ ഉദ്യോഗസ്ഥനായിരിക്കെ വിദേശ രാജ്യങ്ങളെ സന്ദർശിച്ചിട്ടുള്ള വിവിധ ആളുകളുമായും ഇയാൾക്ക് അവിശുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നു. ഈ കൂട്ടുകെട്ടുകളൊക്കെ തന്നെ ചിത്രങ്ങളടക്കം ഈ ബിന്നി ഇമ്മട്ടി ഹാജരാക്കിയിരുന്നു. എന്നിട്ട് പോലും കൃത്യമായൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആക്ഷേപമായി ഉയരുന്നത്.
ശരി, വ്യക്തമാണ്.
എന്തായാലും
തൃശൂർ സിപിഎമ്മിൽ വൻ വിഭാഗീയത. യുവ നേതാവ് അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെ ഏരിയ കമ്മിറ്റിയിൽ മുതിർന്ന നേതാവിന്റെ പരാതി. വിഷയം ചർച്ച ചെയ്യാൻ ഏരിയ കമ്മിറ്റി അടിയന്തര യോഗം നാളെ ചേരും. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.